നേരത്തെയൊക്കെ രാഷ്ട്രീയ ചാനൽ ചർച്ചകൾ കണ്ടു കഴിഞ്ഞാൽ തല പെരുക്കുമായിരുന്നു. എന്നാൽ ഇപ്പൊ രാഷ്ട്രീയ ചാനൽ ചർച്ചകളാണ് നമ്മുടെ കോമഡി സ്കിറ്റുകളെക്കാട്ടിലും ഒക്കെ അടിപൊളി. കാരണം അടിക്കടി, തെറിവിളിക്ക് തെറിവിളി, സകല സംഭവങ്ങളും ഉണ്ട്. ഇതിൽ പാർട്ടിയോ ആളോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഇതിൽ ബി ജെ പിയുടെ യുവരാജ് ഗോകുൽ തഗ്ഗടിക്കുന്നതിന്റെ ഉസ്താദാണ്. തെറിവിളിയും കാര്യങ്ങളും ഒന്നുമില്ല, പക്ഷെ അന്യായ തഗ്ഗടിയാണ്. അതേപോലെ തന്നെ പോയിന്റും പറയും. അടുത്തത് കോൺഗ്രസിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ജ്യോതികുമാർ ചാമക്കാല ഉണ്ടെങ്കിൽ അടിയും തെറിവിളിയും ഉറപ്പാണ്. അദ്ദേഹത്തിന്റെ പ്രശ്നം അദ്ദേഹത്തിന് തമാശ പറയാൻ അറിയില്ല. അദ്ദേഹം വളരെ സീരിയസ് ആണ്, പെട്ടെന്ന് കലിക്കും. ഇപ്പൊ കാണാൻ പോകുന്നത് ഒരു ചാനൽ ചർച്ചയിൽ യുവരാജ് ഗോകുലും ജ്യോതികുമാർ ചാമക്കാലയും തമ്മിലുള്ള ഒരു ഫൈറ്റ് ആണ്. സംഭവം ഒരു ഷോർട്ട് ഫിലിം കാണുന്നതിനെക്കാട്ടിലും കിടുവാണ്, ചിരിച്ചു വടിയാവും.
ആൾക്കാരെ കാണുന്നതൊക്കെ ഇനിയിപ്പോ ഫോട്ടോ എടുത്ത് ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുമോ?
ലോജിക്കൽ അല്ല അല്ല, നിർത്ത് നിർത്ത് നില്ല നിർത്ത നിർത്ത എന്താ എന്താ അയാളുടെ പേരെന്താ വേണു? ഈയുടെ പേരെന്താ? വേണു വേണു എന്താ പേ- പേരെന്താ പറഞ്ഞേ?
യുവരാജ് ഗോകുൽ.
ബി ജെ പിയുടെ പ്രതിനിധി.
നമ്മൾ എത്രയോ ചർച്ചയ്ക്ക് ഒരുമിച്ചിരുന്നതാണ്.
യുവരാജ് ഗോകുൽ.
ഏ, ആരായാലും ബി ജെ പിയുടെ പ്രതിനിധി.
താങ്കൾ പേരറിയണ്ട, ബി ജെ പിയുടെ പ്രതിനിധി എന്ന് പറഞ്ഞ് സംസാരിക്കും.
താങ്കളോട് വേണു ഒരു ചോദ്യം ചോദിച്ചപ്പോ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പേര് മറന്നുപോയി. ആ യുവരാജ്.
ആ ശരി.
അതെ അതെ, ഒരു കുഴപ്പമില്ല. താങ്കൾ എന്തിനാ അസ്വസ്ഥനാകുന്നത് യുവരാജ്? എന്തിനാ അസ്വസ്ഥനാകുന്നത്?
അല്ല, താങ്കൾ ആദ്യം പറഞ്ഞു പ്രധാനമന്ത്രി എന്തോ രഹസ്യമായിട്ട് ചീഫ് ജസ്റ്റിസിന്റെ വീട്ടിൽ പോയെന്ന് പറഞ്ഞു.
എന്ത് ഞാൻ ഒന്ന് ചോദ്യം ഏയ് ഞാൻ പറയട്ടെ.
അതാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്, രഹസ്യമായിട്ടാണോ പോയത്? ഫോട്ടോ നമ്മളെല്ലാവരും പത്രത്തിലും ടി വിയിലും കണ്ടതല്ലേ, ഒളി ക്യാമറ ഫോട്ടോ ഒന്നും അല്ലല്ലോ വന്നത് എന്നാണ് ഞാൻ ചോദിച്ചത്.
എടോ നിർ- എടോ എന്റെ അവസരമാണ്. എടോ എടോ യുവരാജെ, എടോ യുവരാജെ, താങ്കൾ താങ്കൾ വേണുവിനോട് ഉപയോഗിച്ച ഭാഷയുണ്ടല്ലോ, താങ്കൾ വേണുവിനോട് ഭാ- ഉപയോഗിച്ച ഭാഷയോട് താങ്കൾക്ക് എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ മര്യാദയ്ക്ക് പഞ്ചപുച്ഛമടക്കിയിരിക്കണം. ഞാൻ പറയുന്നത് കേൾക്കണം, എന്റെ അവസരമാണ് അത്. അതുകൊണ്ടാ യുവരാജെ താങ്കളോട് ആദ്യം വേണു അല്ല
അല്ല, അദ്ദേഹം മറുപടിയല്ല, അദ്ദേഹം വേറെന്തോ ആണ് പറയുന്നത്.
വേണു വേണു അതുകൊണ്ടാണ് ആദ്യം ചോദിച്ചത്. രെ- ഏയ് ഞാൻ എന്ത് പറയണോ നീ അല്ല തീരുമാനിക്കുന്നേ. കുറെ നേരമല്ല തുടങ്ങിയിട്ട്.
സാറേ, സഹോദര കേറി നീ എന്നൊന്നും വിളിക്കരുതേ.
അപ്പോ ഞാനിവിടെ പറഞ്ഞു വന്നത് ഇവിടെ വേണു മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ഞാൻ ഇതുവരെ താങ്കളോട് ആ തരത്തിലുള്ള പദപ്രയോഗങ്ങളൊന്നും നടത്തിയില്ല. ഇതൊന്നും താങ്കളുടെ കുത്തക അവകാശമല്ല ഇത്തരം വാക്കുകൾ.
ആ നീ
ഓക്കെ. ആ
എന്നെ കൊണ്ട് എന്നെ കൊണ്ട് വിളിപ്പിക്കരുത്, എന്നെ കൊണ്ട് വിളിപ്പിക്കരുത്, മനസ്സിലായില്ലേ?
ഞാൻ ഇതുവരെയും താങ്കളോട് മര്യാദ വിട്ട ഒരു വാക്കുപോലും പറഞ്ഞില്ല.
എന്നെ കൊണ്ട് വിളിപ്പിക്കരുത്.
ഈ മര്യാദ എന്ന് പറയുന്ന യുവരാജ്,
അപ്പോ ഞാൻ എന്ത് പറയണമെന്ന് യുവരാജെ ഞാനാ തീരുമാനിക്കുന്നത്, അല്ല നീയല്ല. അങ്ങനെ തന്നെ പറയേണ്ടി വരും. തുടങ്ങി നേരമായാലും തുടങ്ങിയിട്ട് ഒന്ന് ഒതുങ്ങ്, ഓണമല്ലേ?
ശരിയടാ, നീ പറഞ്ഞോടാ, ശരിയടാ, നീ
ഇവിടെ
ഇതെന്ത് ഇതെന്ത് രീതിയാ
പറഞ്ഞോടാ.
മനസ്സിലാക്കേണ്ട കാര്യം, വേണു കൃത്യമായി ചോദിച്ചു ബി ജെ പിയുടെ.
ഇതെന്ത് രീതിയാ ഇത് യുവരാജ്? ഇതെന്ത് രീതിയാണിത് യുവരാജിന്
അല്ല, ഇങ്ങോട്ട്.
സത്യത്തിൽ ഇത് മോഹൻലാലും കൊച്ചുപ്രേമനും തമ്മിൽ ചോട്ടാ മുംബൈയിലെ ഒരു സംഭാഷണമുണ്ട്.
എന്ത്?
സെയിം അതിന്റെ മറ്റൊരു പതിപ്പാണ്. ഇതൊരു പാർട്ടിക്കാരെയും കളിയാക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. ഇത് എല്ലാ ട്രോളുകളിലും രസകരമായിട്ട് എല്ലാവരും ആസ്വദിക്കുന്ന ഒരു സംഭവമാണ്. മാത്രമല്ല ജ്യോതികുമാർ ചാമക്കാല നല്ല രീതിയിൽ കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുന്ന ആളാണ്. പക്ഷെ പുള്ളി ഭൂലോക കലിപ്പനാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ചൂടാവും. അത് മാത്രമേ ഉള്ളൂ കുഴപ്പം.